ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനും അതേപോലെ തന്നെ vardhman ബ്രാൻഡിൽ വരുന്ന മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനുമാണ് കാണിക്കുന്നത്. നല്ല കിട്ടിലൻ കളക്ഷൻസാണ് കേട്ടോ. അജറക്കിൻ്റെ നല്ല അടിപൊളി ഡിസൈൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന vardhman ബ്രാൻഡിൽ വരുന്ന പ്രോഷ്യൻ പ്രിൻറ്റിൽ പ്രത്യേകമായിട്ട് പറയുകയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്, അജറക്കിൻ്റെ ഡിസൈനാണ്. അഞ്ച് കളറുകളാണുള്ളത്. സാധാരണ നമുക്ക് അജറക്ക് ഡി സി എമ്മിലൊക്കെ വരുമ്പോൾ മൂന്ന് കളറുകളേ ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് നല്ല പിന്നെ ഗ്രീനും ഒക്കെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ കുഞ്ഞ് പ്രിൻറ്റുകളാണ്. അപ്പോൾ നമുക്ക് ഫ്രോക്കുകളൊക്കെ അടിക്കാൻ പറ്റിയ ഡിസൈൻസാണ്. അപ്പോൾ നമുക്ക് മൂന്ന് ഇരുപത് നല്ല ഷോർട്ടായിരുന്നു. ഒരുപാട് ദിവസമായി നിങ്ങൾ മൂന്ന് ഇരുപതിൻ്റെ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അതേപോലെ തന്നെ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ചും അജറക്കിൻ്റെ ഡിസൈൻസ് എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ എണ്ണം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളക്ഷൻസാണ്. അപ്പം ഇത് ഒരു വെറൈറ്റി ഡിസൈനാണ്. നല്ലൊരു chungidi ഡിസൈൻ മെറൂണാണ് വന്നിട്ടുള്ളത്. സെൻറ്റർ പോർഷനിൽ ഇതേപോലെ രണ്ട് സൈഡും നല്ലൊരു chungidi ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കോഫി ബ്രൗണ്, മെറൂണ്, ഗ്രീന്, രണ്ട് ടൈപ്പിലുള്ളൊരു കോഫി ബ്രൗൺ കണ്ടോ. ഫസ്റ്റ് തേർഡ് വന്നത് രണ്ട് രണ്ട് കളറാണ് കേട്ടോ അത്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു വൈറ്റ് ആണ്. ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ്, പക്ഷേ അത് ഒരു റോസിൻ്റെ പെറ്റൽസ് പോലെ ഒരു നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഇത്. പിങ്കും പീച്ചും റെഡും യെല്ലോയും ഗ്രീനും ബ്ലൂ ഒക്കെ അടങ്ങിയിട്ടുണ്ട് അതിൽ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല മഴയാണെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ താമസിക്കുന്നതിൻ്റെ കാരണം മിക്കപ്പോഴും കറണ്ട് ഉണ്ടാവില്ല. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും കറണ്ട് പോകും വരും. അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാനേ പറ്റുന്നില്ല. വെട്ടത്തിൻ്റെ ലൈറ്റിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ ആയതുകൊണ്ട്, പിന്നെ വൈഫൈ കറണ്ടില്ലെങ്കിൽ ഡൗൺലോഡിങ്ങിൻ്റെ പ്രശ്നം, അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇന്ന് ലേറ്റായത്. കുറേ പേര് വീഡിയോ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ച് വിളിച്ചു, മെസ്സേജ് അയച്ചു, കാണുന്നില്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ്. അപ്പോൾ ഇന്ന് വീഡിയോ ഉണ്ടെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇത് വേറൊരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. കുഞ്ഞ് പ്രിൻ്റാണ്. പെയർ വന്നിട്ടുള്ളത് നല്ല വിരിച്ചിട്ടത് നല്ലൊരു ബേസ് കളർ ബ്ലാക്ക് വന്നിട്ട് അതിൽ നിറയെ കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റ്. ആ ബ്ലാക്ക് കാണാൻ കാണാനേ ശരിക്കും ഇല്ല, അതിൻ്റെ നല്ല ഫ്ലോറലാണ് കാണാനായിട്ടുള്ളത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ നിങ്ങൾ പെയറായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മിനിമം പത്ത് പീസാണ്. സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന റേറ്റ് ഹോൾസെയിൽ റേറ്റാണ് കേട്ടോ. ജി എസ് ടി അടക്കമുള്ള റേറ്റാണ്. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണോ പറയുന്നത്. സ്ഥിരം എടുക്കുന്നവർക്ക് കേട്ട് കേട്ട് ബോറടിക്കുന്നുണ്ടാകും. പക്ഷേ നമുക്കൊരുപാട് പുതിയ ന്യൂ മെമ്പേഴ്സ് വരുന്നത് കൊണ്ട് അവർക്ക് ചിലപ്പം അറിയണമെന്നില്ല. ഇത് വൈറ്റാണ്, നല്ല കുഞ്ഞി ഫ്ലോറൽ പ്രിൻ്റാണ് ഇതുള്ളത്. അപ്പം നമുക്ക് വൈറ്റും ക്രീം കളറിൽ വരുന്നതും ഒക്കെ എല്ലാം നന്നായിട്ട് ഇന്നത്തെ വീഡിയോയിലുണ്ട്.
നെക്സ്റ്റ് വന്നിട്ടുള്ള നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്. നേവി ബ്ലൂ ആണ് ബേസ്. കാണുമ്പോൾ തന്നെ അറിയാം, രണ്ട് സൈഡും ഇങ്ങനെ നല്ല ഫ്ലോറൽ പ്രിൻ്റ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് ഒരു അജറക്ക് ഡിസൈനാണിത്. എന്ത് ഭംഗിയാണെന്ന് വെച്ചാൽ പറയണ്ട. നിങ്ങൾ പിന്നെ പലയിടത്തും കാണുന്നുണ്ടാവും. ഇതും കൊണ്ടൊക്കെ നമുക്ക് നൈറ്റി റെഡിമെയ്ഡ് അടിക്കാൻ ഇത് കിട്ടുന്നേ ഇല്ല. കാരണം വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്കും സാധാരണ vardhamanil അല്ലെങ്കിൽ അജറക്ക് വരുന്നത് ഈ ഒരു ഡിസൈൻ തന്നെ ഒരു ബെയിൽ ഒരു ഡിസൈൻ തന്നെ അഞ്ചോ ആറോ കെട്ടൊക്കെ എട്ടൊക്കെ കെട്ടൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പം എന്നാലും നമുക്കൊന്നുപോലും റെഡിമെയ്ഡ് അടിക്കാൻ കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. അത്രയ്ക്ക് ഡിമാൻഡാണ് അജറക്ക് ഡിസൈന്. കാരണം ടോപ്പുകൾ അടിക്കാനും നൈറ്റി അടിച്ചാലും കഫ്താൻ അടിച്ചാലും എന്തടിച്ചാലും അടിപൊളിയാണ്. പ്ലെയിൻ മെറ്റീരിയൽ നമുക്ക് ബ്ലാക്ക് ഞാൻ പറഞ്ഞല്ലോ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. ബട്ട് നേവി ബ്ലൂവും മെറൂണും നമുക്ക് അവൈലബിൾ അല്ല, അത് ഉടനെ എത്തുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ഡിസൈൻ എന്ന് പറയുന്നത് ഇതേപോലെയാണ് കേട്ടോ, സ്ട്രൈപ്സ് പോലെ താഴേക്കാണ് വന്നിട്ടുള്ളത്. കളേഴ്സ് നല്ല കളറാണ് കേട്ടോ, ബ്ലൂവും മജന്തയും റെഡൊന്നും അധികം വന്നിട്ടില്ല. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതൊരു അജർക്ക് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് റെഡിമെയ്ഡൊക്കെ നമുക്ക് ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ പിന്നെന്താണ് പറയാനുള്ളത്, നിങ്ങൾ ഓർഡർ തരുമ്പോൾ തന്നെ പോസ്റ്റിലോ കൊറിയറോ എന്ന് പറഞ്ഞ് അയക്കുക കേട്ടോ. വീട്ടിൽ കിട്ടണം, ഹോം ഡെലിവറി വേണം എന്നുള്ളവർ പോസ്റ്റൽ സെലക്ട് ചെയ്താൽ മതി, ചൂസ് ചെയ്താൽ മതി. പക്ഷേ പോസ്റ്റൽ എന്ന് പറയുമ്പോൾ നാലഞ്ച് ദിവസം എടുക്കും. എപ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട് എത്ര ദിവസം എടുക്കും. അപ്പം ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞുതരാം. കൊറിയർ ആകുമ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. പോസ്റ്റലാകുമ്പോൾ ഫോർ ടു ഫൈവ് ഡേയ്സ് എടുക്കും. പോസ്റ്റലിൻ്റെ ട്രാക്ക് I D നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്, അപ്പോൾ അതിൽ ചെക്ക് ചെയ്താൽ മതി. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ്. നല്ലൊരു ബാട്ടിക് ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്, അടിപൊളി കളറാണ്, നൈറ്റ് അടിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ നമുക്ക് ത്രീ ഫോർത്ത് ഹാൻഡ് വെച്ച് ചെയ്യാനും പൊക്കം കൂടിയവർക്ക് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ നല്ലതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു നേവി ബ്ലൂ ആണ്. കാണുമ്പോൾ തന്നെ അറിയാം, ആ നേവി ബ്ലൂവിൽ നേവി ബ്ലൂവിൽ നല്ല പ്രിൻ്റുകളാണ് വന്നിട്ടുള്ളത്. പ്രിൻ്റ് ബ്രൈറ്റായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല എടുപ്പാണ് കാണാനായിട്ട്. അപ്പം അഞ്ച് കളറുകളാണ്, പ്രിൻറ്റിൻ്റെ കളറാണ് ചേഞ്ചായിട്ട് വന്നിട്ടുള്ളത്. മൂന്ന് ഇരുപതാണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഡിസൈൻസാണ്. പിന്നെ അജറക്കിൻ്റെ ഡിസൈൻസ് നമ്മൾ ഡി കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ അജറക്കിൻ്റെ റേറ്റ് ഇടാൻ മറന്നുപോയി. തിരക്കിൽ പെട്ടെന്ന് റേറ്റ് ഇടാൻ വിട്ടുപോയി. അപ്പോൾ കുറേ പേരൊക്കെ നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണെന്ന് കരുതി അയച്ചു. അപ്പോൾ അതിൽ സോറി ചോദിക്കുക കേട്ടോ, ഞാൻ മറന്നു പോയതാണ് ഇടാനായിട്ട്. അപ്പം അജറക്കിൻ്റെ ഇരുന്നൂറ്റി എൺപത് ജി എസ് എം ആണ് വരുന്നത്. അത് എപ്പോഴും തന്നെ നൂറ്റി അറുപത്തൊമ്പത് രൂപയായിരിക്കും കേട്ടോ. കാരണം ജി എസ് എമ്മും കൂടുതലുണ്ട്. അജറക്കിൻ്റെ ഡിസൈന് ഡി സി എം ഒക്കെ വരുന്നത് നല്ല റേറ്റാണ്. അപ്പോൾ ആ റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ബിസിനസ്സൊക്കെ അടിപൊളിയാണല്ലേ? എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നുണ്ട്. പിന്നെ ബൾക്ക് എടുക്കുന്നവരോട് കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ ഇഷ്ടംപോലെ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ ക്വാണ്ടിറ്റി തികയ്ക്കാൻ നോക്കുക. അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ ഇതിലും നല്ലതുണ്ടാകും. അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ച് നമ്മൾ പൈസ ഇങ്ങനെ ഡെഡ് മണിയാക്കി വെക്കരുത്. കാരണം ഇഷ്ടംപോലെ സെലക്ഷൻ ഇപ്പോൾ വരുന്നുണ്ട്. മൂന്ന് ഇരുപതാണേലും രണ്ട് തൊണ്ണൂറാണേലും പ്ലെയിൻ ആണേലും ഒക്കെ. അപ്പോൾ ആ വീഡിയോ വരുമ്പോൾ വരുമ്പം നിങ്ങൾക്ക് ബെസ്റ്റെന്ന് തോന്നുന്നതെല്ലാം പർച്ചേസ് ചെയ്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഒരു മാസം ഒന്നര മാസമൊക്കെ നിങ്ങളിങ്ങനെ വെക്കുമ്പോൾ, കാരണം നിങ്ങളുടെ പൈസ തന്നെയാണ്, അല്ലെങ്കിൽ അതിങ്ങനെ ഡെഡ് മണി ആയിട്ട് ഇരിക്കുകയാണ് ഇവിടെ. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ അത് എടുത്ത് നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന്, അല്ലെങ്കിൽ പെട്ടെന്ന്, അല്ലെങ്കിൽ ഒരു മാ ഒരു മാസം കൊണ്ട് സെയിൽ ചെയ്യേണ്ടത് രണ്ട് പ്രാവശ്യം സെയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഒരു മാസം കഴിയുമ്പം ഡെസ്പാച്ച് ചെയ്യുന്നതിന് പകരം മാസത്തിലൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ എടുത്തത് പെട്ടെന്ന് സെയിൽ ചെയ്ത് ആ ക്യാഷ് കൊണ്ട് പിന്നെയും അടുത്ത ഓർഡർ തരാനായിട്ട് ശ്രദ്ധിക്കുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് പൈസ ഒരുപാട് കുറച്ച് നാളിങ്ങനെ ഒരു ഉപയോഗം ഇല്ലാതെ വെക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ ക്വാണ്ടിറ്റി തികച്ച് വേഗം വേഗം നിങ്ങളുടെ ഷോപ്പിലെത്തിക്കുവാനും പെട്ടെന്ന് അത് സെയിൽ ചെയ്യാനും ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളാണേലും അങ്ങനെയാണ്, വരുന്ന വരുന്ന മെറ്റീരിയൽസ് ഇങ്ങനെ വെക്കാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഇടുന്നതൊക്കെ അതുകൊണ്ടാണ്. നമ്മളുടെ പൈസ എവിടെയും ഇങ്ങനെ കിടക്കരുത്, പെട്ടെന്ന് പെട്ടെന്ന് നമ്മളത് സെയിൽ ചെയ്ത് അത് ക്യാഷാക്കി മാറ്റണം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ബാട്ടിക്കാണ്, അത് ബ്ലാക്ക് ഇല്ല കേട്ടോ, അതിൽ പെട്ടെന്നൊരു ബ്ലാക്ക് കണ്ട പോലെ. പിന്നെ ഇത് ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ്, വൈറ്റാണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. അപ്പം വീഡിയോ എടുക്കാനുള്ള ഒരു തിരക്ക് കാരണം ഞാനതെല്ലാം വിരിച്ചിട്ട് കാണിക്കുന്നില്ല, ഇങ്ങനെയാണ് കേട്ടോ കാണിക്കുന്നത്. Maroon, coffee brown. അപ്പോൾ വൈറ്റിൻ്റെ ഫ്ലോറൽ പ്രിൻ്റ് എന്ന് പറയുമ്പോൾ ഇതിലിപ്പം മെറൂ കോഫി ബ്രൗൺ ആയിരിക്കും പെയറായിട്ട് ആ ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്, വൈറ്റിൽ ഫ്ലോറൽ പ്രിൻ്റായി വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ആദ്യത്തേത് മാത്രം വിരിച്ചിട്ട് കാണിക്കാം. അതിൻ്റെ പെയർ വന്നിട്ടുള്ളത് എങ്ങനെയാണ്, ഒരു ചെറിയൊരു സ്ക്വയർ ഡിസൈനാണ് അതിൽ വന്നിട്ടുള്ളത്. പിന്നെ റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് ഉടനെ എത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ഇടാനും പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇഷ്ടംപോലെ സംഭവങ്ങൾ കാര്യം പറഞ്ഞാൽ വീഡിയോ ഇടാനുണ്ട്, റെഡിമെയ്ഡുകൾ ഇഷ്ടംപോലെ വീഡിയോ ഇടാൻ കിടക്കണം. നമുക്ക് സമയവും ഒന്നും പറ്റാത്തത് കൊണ്ടാണ്, ശരിക്കും പറഞ്ഞാൽ സമയം തികയുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ മെറ്റീരിയൽ എപ്പോൾ വേണമെങ്കിലും കാറ്റലോഗ് നോക്കി നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങൾ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ പറഞ്ഞതുപോലെ ചില ഡിസൈൻസൊക്കെ വീഡിയോ ഇടാത്തതും കാറ്റലോഗിലുണ്ട്, അതും ശ്രദ്ധിക്കുക. കാരണം ചെറിയ കളക്ഷൻസ് അല്ലെങ്കിൽ ഒരു ബണ്ടിലൊക്കെ വരുന്നത് നമുക്ക് എപ്പോഴും കിട്ടാത്തതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യും. കാരണം വീഡിയോ ഇട്ടാൽ അത് തീർന്നു എന്ന് പെട്ടെന്ന് പറയേണ്ടി വരും. അപ്പം അതും കൂടെ ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.